കായംകുളം തേവലപ്പുറം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പ്രമേഹം നിശബ്ദ കൊലയാളി എന്ന വിഷയത്തിൽ ക്ലാസ് നടന്നു. ചേരാവള്ളി ഹെൽത്ത് സെന്ററിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കീർത്തി വിദ്യാർത്ഥികളുമായി സംവദിച്ചു.
കായംകുളം തേവലപ്പുറം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പ്രമേഹം നിശബ്ദ കൊലയാളി എന്ന വിഷയത്തിൽ ക്ലാസ് നടന്നു.
ജീവിതത്തിൽ എല്ലാവരും ഈ ഷുഗറിന്റെ കംപ്ലൈൻറ്റിലാണ് നിൽക്കുന്ന ആളുകളാണ്. നമ്മുടെ ഭക്ഷണക്രമമാണ് ഇതിനുള്ള കാരണം. അപ്പം അതുകൊണ്ട് എന്തെല്ലാം ഭക്ഷണം കഴിച്ചാൽ ഈ ഷുഗർ നമുക്ക് ദൂരത്ത് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് വിശദമായിട്ട് ഡോക്ടർ ക്ലാസ് എടുക്കും. ആ ക്ലാസ് എടുക്കുന്നതിന് വന്ന ഡോക്ടർക്കും ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച സോണിയെയും പ്രിൻസിപ്പലിനെയും എല്ലാവരെയും ഇതിലൂടെ അഭിനന്ദിച്ചുകൊണ്ട്.
ചേരാവള്ളി ആരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കീർത്തി വിദ്യാർത്ഥികളുമായി സംവദിച്ചു.
അങ്ങനെ നമ്മൾ ഒരു ദിവസം കഴിക്കുന്ന എല്ലാ ആഹാരത്തിലും കൂടെ ഒരുമിച്ചാണ് നമ്മൾ നമ്മൾ കഴിക്കുന്ന മിക്ക ആഹാരത്തിലും ഈ ഷുഗറിന്റെ ഒരു ഒരു അംശമുണ്ട്. നമ്മൾ വിചാരിക്കും പഞ്ചാര മാത്രമാണ് ഷുഗർ എന്നതല്ല കേട്ടോ. നമ്മൾ കഴിക്കുന്ന എല്ലാ ആഹാരത്തിലും ഇതിന്റെ ഒരു അംശമുണ്ട്. അപ്പൊ അതെല്ലാം കൂടെ ചേർത്താണ് ഒരു ദിവസം നമ്മൾ അത്രയും പറയുന്നത്. രണ്ടോ മൂന്നോ ടീസ്പൂൺ ആണ് നമ്മൾ പറയുന്ന ഒരു അളവ് നിങ്ങളുടെ ഒരു രണ്ട് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്. പക്ഷെ നമ്മൾ ആ ഒരു അളവിലല്ല നമ്മൾ ആരും കഴിക്കുന്നത് അല്ലേ? ചോറിൽ ഷുഗർ ഉണ്ടോ? ഷുഗറൊക്കെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അമിത വണ്ണവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അമിത വണ്ണം ഉണ്ടായാലും അമിതമായിട്ട് ഷുഗർ ഉപയോഗിച്ചാലും നിങ്ങൾക്ക് പഠനത്തിൽ തന്നെ അത് കാഴ്ചശക്തിയെ ബാധിക്കാം, നമ്മുടെ ശരീരത്തിനുള്ളിലുള്ള അവയവങ്ങളെ ബാധിക്കാം. അതായത് നമ്മുടെ ലിവർ, കിഡ്നി അങ്ങനെയുള്ള അവയവങ്ങളെ വരെ ഇത് ബാധിക്കുന്ന കാര്യമാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ ഷുഗർ ഏറ്റവും കൂടുതൽ നമ്മൾ കുറച്ച് ഉപയോഗിക്കാമെന്ന് പറയുന്നത്. ഷുഗർ നമ്മൾ മെയിനായിട്ട് പറയുന്ന രണ്ട് തരത്തിലാണ്. ഒന്ന് ടൈപ്പ് ഒന്നെന്ന് പറയും, രണ്ടാമത്തേത് ടൈപ്പ് ടു എന്ന് പറയും.
ആയാൽ അത് അവരുടെ പഠനത്തെയും ഭാവിയെയും ബാധിക്കുമോ?
ശരീരത്തെയും ബാധിക്കുന്നതാണ്. നമുക്ക് ഇപ്പൊ നിങ്ങൾ കുട്ടികളിൽ തന്നെ ഞാൻ പറഞ്ഞ പോലെ കുട്ടികളിൽ സാധാരണ കണ്ടുവരുന്നത് നമുക്ക് ജനറ്റിക് ആയിട്ടുള്ള ഷുഗർ ആണ്. അത് കൂടാതെ നമ്മളിപ്പോ അല്ലാതെ തന്നെ നമ്മൾ അമിതമായിട്ട് ഷുഗർ കഴിച്ചാൽ നമുക്ക് അമിത വണ്ണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തലച്ചോറിലുള്ള പ്രവർത്തന പ്രവർത്തനക്ഷമത കുറയാൻ സാധ്യതയുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് പഠനത്തിൽ അത് ബാധിക്കും.
ഭക്ഷണരീതി കൊണ്ട് മാത്രമാണോ പ്രമേഹമുണ്ടാവുന്നത്?
ഇടും. അപ്പൊ ഫ്രൂട്ട്സ് കഴിക്കുന്നതിന് പ്രശ്നമില്ല, ജ്യൂസ് കഴിവതും കുറയ്ക്കും. നമ്മുടെ ജ്യൂസുകളൊക്കെ കഴിവതും ഒഴിവാക്കുക. ആ സ്ഥലത്ത് നിങ്ങൾ നിങ്ങൾ ഫ്രൂട്ട്സ് അതേപോലെ കഴിക്കുന്നതിന് പ്രശ്നമില്ല, പക്ഷെ ജ്യൂസ് ആയിട്ട് നിങ്ങൾ കുടിക്കുമ്പോഴുള്ള പ്രശ്നം മാത്രമല്ല പ്രമേഹം ഉണ്ടാകുന്നത്. പക്ഷെ പ്രമേഹം ഉണ്ടാകാനുള്ള ഏറ്റവും ആദ്യത്തെ മുൻനിരയിൽ നിൽക്കുന്ന ഒരു കാരണമാണ് നമ്മുടെ ഭക്ഷണ രീതി. നമ്മൾ പ്രമേഹം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ജീവിത ശൈലി രോഗമാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വീകരിക്കുന്ന ഓരോ ശൈലികളിൽ നിന്നും ഉണ്ടാകുന്നതാണ്. ഇപ്പം നിങ്ങളെല്ലാരും രാവിലെ, നിങ്ങളാരും ചെയ്യത്തില്ലായിരിക്കും അല്ലേ, എക്സസൈസ് കളിക്കുമല്ലേ? നിങ്ങളെല്ലാരും ഇവിടെ വന്ന് കളിക്കുമല്ലോ. നിങ്ങളുടെ ആ ചോറിന്റെ അളവ് കുറയ്ക്കണം. പക്ഷെ പച്ചക്കറി.
വിദ്യാർത്ഥികൾ പ്രമേഹവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഡോക്ടറോട് ചോദിച്ചു. ഡോക്ടർ സംശയ നിവാരണം നടത്തി. S M C chairman Sony V S അധ്യക്ഷത വഹിച്ചു. ഹെഡ് മിസ്ട്രസ് അനിത വി സ്വാഗതം പറഞ്ഞു. തുടർച്ചയായി നാല് വർഷം കായകൽപ അവാർഡിന് ചേരാവള്ളി ഹെൽത്ത് സെന്ററിനെ പ്രാപ്തമാക്കിയ മെഡിക്കൽ ഓഫീസർ കീർത്തിയെ എസ് എം സി ആദരിച്ചു. മൂന്ന് വർഷമായി വളർത്തിയ തന്റെ മുടി ക്യാൻസർ രോഗികൾക്ക് നൽകിയ മൂന്നാം ക്ലാസ്സുകാരനും സീഡ് ക്ലബ്ബ് അംഗവുമായ നിതിൻ രാജേഷിനെ ഡോക്ടർ കീർത്തി അഭിനന്ദിച്ചു. പ്രശസ്തി പത്രം കൈമാറുകയും ചെയ്തു. സ്കൂൾ ഹാളിൽ നടന്ന ചടങ്ങിൽ വ്യവസായ വകുപ്പ് മുൻ assistant director Raveendran, S M C അംഗങ്ങളായ അന്നു, ദിവ്യ, സൂര്യ, രേഷ്മ, മാതൃസമിതി പ്രസിഡന്റ് ഹന്നത്ത്, സൗമ്യ, ദിവ്യ, ആശാവർക്കർ ഗിരിജ എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.